ഹായ് ഫ്രണ്ട്സ്, Sajan's Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോസ് കാണിക്കാനാണ്. നമ്മളിന്നൊരു എൻഗേജ്മെൻറ്റിന് പോവുകയാണ്. പുനലൂർ എന്ന സ്ഥലത്ത് നമ്മുടെ ബന്ധുവിൻ്റെ ഒരു എൻഗേജ്മെൻറ്റ് കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പുനലൂർ തൂക്കുപാലത്തിലൂടെയാണ് പോകുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തൂക്കുപാലമാണിത്. വളരെ മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുകയാണ്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഈ തൂക്കുപാലം, ഇരുകരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ തൂക്കുപാലം നിർമ്മിച്ചത്. ഇന്നും അത് കേടുകൂടാതെ സൂക്ഷിച്ചിരിക്കുന്നു. ഒരു ലോക അത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇപ്പോഴിത് കാണുന്നത്. അങ്ങനെ നമ്മൾ തൂക്കുപാലം കയറിക്കഴിഞ്ഞ് റിസപ്ഷനിലോട്ട് കടന്നിരിക്കുകയാണ്. ആദ്യം ചെല്ലുമ്പോൾ തന്നെ welcome drink മുതലായ ഐറ്റങ്ങൾ അവിടെ ക്രമീകരിച്ചിരിക്കുന്നു. അതിഥികളെ സ്വീകരിക്കാനായിട്ട് സുന്ദരികളായ കുട്ടികളവിടെ നിൽപ്പുണ്ട്. അതിനു മുമ്പേ നമുക്ക് ആവശ്യമായ ജ്യൂസോ വെള്ളമോ ചായയോ, വെറൈറ്റി ചായകളാണ്, അതൊക്കെ കുടിക്കാം. പിന്നെ ചോക്ലേറ്റ് ഉണ്ട്, പോപ്കോണുണ്ട്, ബോംബെ മിഠായി ഉണ്ട്. അങ്ങനെയുള്ള മുതലായ സാധനങ്ങളൊക്കെ നമുക്ക് കഴിച്ചും കുടിച്ചും നമുക്ക് റിസപ്ഷൻ ഹാളിലോട്ട് കയറാം. ഇത് കെ ജി കൺവെൻഷൻ സെൻറ്റർ എന്ന് പറയുന്ന സ്ഥലമാണ് പുനലൂരിലുള്ള. അപ്പോൾ വളരെ മനോഹരമായ ഈ കൺവെൻഷൻ സെൻറ്ററിലോട്ട് നമ്മൾ കടക്കുകയാണ്. അത് ചെറുക്കനും പെണ്ണും വന്നിട്ടുണ്ട്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചു, വെള്ളം കുടിച്ചു. അതെല്ലാം കുടിച്ച ശേഷം നമുക്ക് റിസപ്ഷൻ ഹാളിലോട്ട് കയറാം. അങ്ങനെ വളരെ മനോഹരമായിരിക്കുന്ന ഈ ഹാളിലാണ് എൻഗേജ്മെൻറ്റ് നടക്കുന്നത്. ഇപ്പോൾ ചെറുക്കനെയും പെണ്ണിനെയും ഹാളിലോട്ട് ആനയിക്കുന്നതാണ്. സുന്ദരികളും സുന്ദരന്മാരുമായ യുവതി യുവാക്കൾ ഡാൻസ് ചെയ്ത് ചെറുക്കനെയും പെണ്ണിനെയും എൻഗേജ്മെൻറ്റിനായിട്ട് സ്റ്റേജിലോട്ട് എത്തിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ മനോഹരമായ പാട്ടും നൃത്തവും കൂടി സംഗമിക്കുന്ന ഈ ദിനത്തിൽ നിയുക്ത വധൂവരന്മാർ കൺവെൻഷൻ ഹാളിൻ്റെ സ്റ്റേജിലോട്ട് മെല്ലെ മെല്ലെ വരുന്നു. മനോഹരമായിരിക്കുന്നു. വളരെ ഭംഗിയുള്ള കോസ്റ്റ്യൂംസാണ് അവർ ധരിച്ചിരിക്കുന്നത്. നല്ല ഡാൻസ് അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ വധുവിനെയും വരനെയും ഹാളിലോട്ട് ആനയിക്കുകയാണ്. വധൂവരന്മാരുടെ മാതാപിതാക്കളും സഹോദരികളും സഹോദരന്മാരും ഉണ്ട്. അങ്ങനെ മനോഹരമായിരിക്കുന്ന ഈ വേദിയിലേക്ക് വധൂവരന്മാരെ ആനന്ദ നൃത്തം ചവിട്ടിക്കൊണ്ട് ആനയിക്കുന്നതാണ്. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കണേ. കൂടാതെ മറ്റുള്ളവർക്കായിട്ട് വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ വധൂവരന്മാരെയും ആനയിച്ചുകൊണ്ട് ആനന്ദ നൃത്തം ചവിട്ടിക്കൊണ്ട് സുന്ദരികളും സുന്ദരന്മാരുമായ യുവതി യുവാക്കൾ അവരെ സ്റ്റേജിലോട്ട് ആനയിക്കുന്നു. വളരെ മനോഹരമായ നിമിഷം തന്നെയാണത്. അങ്ങനെ വധൂവരന്മാർ സ്റ്റേജിൽ കയറി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും സുന്ദരിമാരുടെയും സുന്ദരന്മാരുടെയും ഒരു ഡാൻസാണ് അടുത്തത്.
വളരെ മനോഹരമായിട്ടുള്ള ഡാൻസാണ് അവർ അവതരിപ്പിക്കുന്നത്. അങ്ങനെ വളരെ മനോഹരമായ ഡാൻസിന് ശേഷം എൻഗേജ്മെൻറ്റിൻ്റെ പ്രധാന ഭാഗമായ പ്രാർത്ഥനയിലോട്ട് കടക്കുന്നതാണ്. പ്രാർത്ഥനയോടുകൂടി എൻഗേജ്മെൻറ്റിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുകയായി. വരൻ്റെ കുടുംബവും വധുവിൻ്റെ കുടുംബവും ആണ് സ്റ്റേജിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവർ തിരി തെളിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. അടുത്തതായി കേക്ക് കട്ട് ചെയ്യുകയാണ്. കേക്കുകൾ പരസ്പരം അവർ കൈമാറി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഡാൻസാണ്. യുവതി യുവാക്കൾ അവരുടെ സന്തോഷം കൊണ്ട് നൃത്തം ചെയ്യുകയാണ്. വളരെ മനോഹരമായിട്ടാണ് അവർ ഡാൻസുകൾ ചെയ്യുന്നത്. കാണാൻ നല്ല രസമുണ്ട്. നല്ല ഇമ്പത്തിനുള്ള പാട്ടുപാടി അവർ ആനന്ദ നൃത്തം ചവിട്ടുകയാണ്. ഇത് മറ്റൊരു ടീമിൻ്റെ നൃത്തമാണ്. ഈ കോസ്റ്റ്യൂമും വളരെ നന്നായിരിക്കുന്നു. ഇതൊരു രാജസ്ഥാനി മോഡൽ ഡാൻസാണിത്.
ഡാൻസുകളും പാട്ടുകളും കേൾക്കാം. റിസപ്ഷൻ ഹാളിൽ കയറുമ്പോൾ തന്നെ അവിടെ കഴിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പമുണ്ട്, താറാവ് കറിയുണ്ട്, ബീഫ് പുരട്ടിയതുണ്ട്, പാൽ കപ്പയുണ്ട്, പച്ചക്കറി വേണ്ടവർക്ക് അത് ഉപയോഗിക്കാം, മീൻകറിയുണ്ട്, മട്ടൺ ബിരിയാണിയുണ്ട്, പപ്പടം വറുത്തത്, അങ്ങനെ വിവിധ ഐറ്റങ്ങൾ അവിടെ ക്രമീകരിച്ചിരിക്കുന്നു. ഇത് നാടൻ ഊണ് വേണ്ടവർക്കാണ് ഈ മൺചട്ടിയിൽ അത് ക്രമീകരിച്ചിരിക്കുന്നത്. ബീഫ്, മീൻ, ചോറ്, മറ്റുള്ള കറികളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നു. കൂടാതെ ഐസ്ക്രീമും ice cream, cake, fruit salad, gulab jam അങ്ങനെ മുതലായ ഐറ്റങ്ങൾ വേറൊരു ഭാഗത്തായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. അച്ചാറുകളും മറ്റ് ഒരുപാട് ഐറ്റംസും മറ്റൊരു തട്ടിലായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. ആവശ്യക്കാർക്ക് അവിടെ ചെന്ന് ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. ഏത് സൈസിലെ അച്ചാറും സാലഡുകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം, പച്ചടി, എല്ലാ ഐറ്റംസും അവിടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് മറ്റൊരു ഫുഡ് കൗണ്ടറാണ്. അങ്ങനെ ഒരു ഭാഗത്ത് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ ഇവിടെ പാട്ടുകളും ഡാൻസുകളും മറ്റ് സന്തോഷ പ്രകടനങ്ങളും ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും ബന്ധുജനങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹപ്രകടനവും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റിസപ്ഷൻ എല്ലാം അവസാനിച്ച് നമ്മൾ തിരിച്ചു പോകുന്നതായ രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വളരെ മനോഹരമായ ഈ എൻഗേജ്മെൻറ്റ് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണേ. Okay, bye bye.